ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ ബിസ്മി ഓർക്കിഡിലൊന്ന് പോവുകയാണ്. അപ്പോൾ ബിസ്മി ഓർക്കിഡിൻ്റെ വീടും ഗേറ്റും ഒക്കെ ഒന്നിങ്ങനെ എടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ചെടികളൊക്കെ ഇവിടെ സെയിലിനുള്ളതാണ് കേട്ടോ. ഡെൻഡ്രോബിയാണ്, ചട്ടിയോടുക്കനെയാണ്. നമ്മൾ ഒരു എന്താണ് ചെടി വാങ്ങുന്ന അതേ റേറ്റിന് ചട്ടിയോടുക്കനെ കിട്ടും. കുറഞ്ഞ വിലയുള്ളൂ. ഈ പൂത്ത് നിൽക്കുന്ന ഈ വലിയ പ്ലാന്റുകൾക്ക് വളരെ കുറവ് വിലയാണ് കേട്ടോ. നിങ്ങൾ ഓരോ പ്ലാന്റും ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ചട്ടിയോടുക്കനെ വേണമെന്നുണ്ടെങ്കിലും ചട്ടിയോടുക്കനെ വേണ്ടാന്നുണ്ടെങ്കിലും അവരോട് ഇതിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കുക കേട്ടോ. കുറഞ്ഞ വില എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വില. നമ്മൾ കരി വാങ്ങണ്ട, ചട്ടി വാങ്ങണ്ട, ഒന്നും വാങ്ങണ്ട, ഈ ചട്ടി കൊടുക്കനെ കൊണ്ടുപോകാം. ഇവിടെ വന്ന് വാങ്ങുന്നവർക്ക് ഏറ്റവും സുഖം. കൊറിയർ അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൊടുക്കണമല്ലോ. ഇതിപ്പോൾ കൊറിയർ ചാർജിൻ്റെ പൈസ കൊണ്ട് നമുക്ക് ഇവിടെ വന്നിങ്ങാണ്ട് ഇത് നേരിട്ട് നമ്മളെ വണ്ടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ സുഖമാണ്. വണ്ടിയേക്കാണ് കയറ്റി വെച്ചാൽ നേരെ കൊണ്ടുപോവാം. വലിയ പ്ലാന്റാണ്, നാനൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് ഒക്കെ ഉള്ളൂ. പിന്നെ ട്വിസ്റ്റ് മോഡൽ അങ്ങനത്തേനൊക്കെ ഉള്ളൂ അറുന്നൂറും എഴുന്നൂറും ഒക്കെ വില. അപ്പം മണ്ണും ചട്ടിയും കൂടിയും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപ മണ്ണും ചട്ടിക്ക് എക്സ്ട്രാ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നൂറ്റി ഇരുപത് റുപ്യ എക്സ്ട്രാ കൊടുത്താലും കുഴപ്പമില്ല. വേര് പിടിച്ച ചെടികളല്ലേ. ഒരു വർഷം രണ്ട് വർഷമൊക്കെ ഇരുന്ന് എന്താണ് ചട്ടിയിലൊക്കെ വേര് പിടിച്ച് പൂത്ത ചെടിയാണ്. അപ്പോൾ അത് ഇളക്കി പറിച്ച് കൊണ്ടുപോകണേലേറെ നല്ലത് നമ്മൾ ഈ ചെടീനെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് അത് ചട്ടി കൊടുക്കാനാണ് കൊണ്ടുപോയി വെക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്ന് നല്ലൊരു ബുഷിയായ ചെടി വാങ്ങണമെങ്കിൽ വെറൈറ്റിയാണ്. ഇങ്ങനത്തെ സാധാ ചെടിക്കൊക്കെ എന്തായാലും നാനൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ്റമ്പത് വരെ പിന്നെ പിടിക്കാത്ത ചെടിക്ക് തന്നെ നമ്മൾ കൊടുക്കണം. പിന്നെ ഇങ്ങനത്തെ ട്വിസ്റ്റഡ് മോ മോഡലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പതൊക്കെയാണ് വില. ഇത് ഈ മണ്ണും ചട്ടിയോടെ അത്രയൊന്നും വിലയില്ല, വളരെ വില കുറവാണ്. അതിൽ നമ്പർ കൊടുക്കുക, ആ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ച് നോക്കി, നിങ്ങൾക്ക് അത്ഭുതം കാണണമെങ്കിൽ. എവിടെ നിന്നും കിട്ടില്ല ഇതൊക്കെ. എന്താ ഭംഗിയാ ചെടിയൊക്കെ. ഞാനിവിടുന്ന് ഇതിൽ നിന്ന് കൊടുത്തു കേട്ടോ, രണ്ട് ചെടി, രണ്ടല്ല മൂന്ന് ചെടി ഇതിൽ നിന്ന് കൊടുത്തു. ഒരു മുക്കാറി എടുത്തു. മുക്കാറൊക്കെ ഇന്നോളം വലിപ്പമുള്ള മുക്കാറയാണ്. ഞങ്ങൾക്ക് കാണിച്ചു തരാം അടുത്തൊരു വീഡിയോയിലത് ഞാനെടുത്ത്. നിങ്ങൾക്കൊക്കെ അത്ഭുതം തോന്നും, അത്രയും വില കുറവാണ്. ഇവിടെ വന്ന് വാങ്ങിച്ചോളി. നമുക്ക് കേൾക്കുമ്പോൾ എത്ര വില പറയുമ്പോൾ അത്രയൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ തോന്നും. പക്ഷെ ഇവിടെ വന്ന് നോക്കണം നിങ്ങൾക്ക് അത്ഭുതം കാണണമെങ്കിൽ. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ എത്ര വലിയ പ്ലാന്റാണെന്ന്. മരം പോലെ നിൽക്കുന്ന പ്ലാന്റുകളാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ല പ്ലാന്റുകൾ. എല്ലായിടത്തും തണ്ടും കോലുമായി നിൽക്കും. ഇവിടെ തണ്ടും കോലും ഒന്നുമില്ല. നല്ല പച്ചപ്പുള്ള നല്ല ലീഫുള്ള നല്ല മൊട്ടും പൂവുള്ള പ്ലാന്റുകൾ.
നല്ലൊരു കിക്ക് അതതിന് വരുന്നു. വേര് പിടിച്ച ചെടികളൊക്കെ ഇങ്ങനെ കാണണം കേട്ടോ. മര നല്ല മണ്ണിൻ്റെ പോട്ടിൽ വേര് പിടിച്ച ചെടികളൊക്കെ ഈ ടെസ്റ്റഡ് വെറൈറ്റിയാണ് എനിക്ക് അധികം ഒരു കൗതുകമായിട്ട് തോന്നിയത് കേട്ടോ. ബ്ലാക്ക് വെൽവെറ്റ് അങ്ങനെ എന്തോ പറയുന്ന ചെടിയാണിത് കേട്ടോ. ഓരോ പൂവും കാണുമ്പോൾ ഓരോന്നും എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു ഭംഗിയെന്ന് പറഞ്ഞാലും പോരാ. ഓരോ പൂക്കൾ കാണുമ്പോഴും നമുക്കത് വേണം എന്നിങ്ങനെ തോന്നും. മാസങ്ങളോളം നിൽക്കുന്ന പൂവല്ലേ, അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ പൂക്കൾ കാണുമ്പോൾ. ഇവിടെ വന്നപ്പോൾ എനിക്ക് എന്താ പറയുക, നിങ്ങളോട് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം തോന്നി ഇവിടുത്തെ പൂക്കളൊക്കെ കണ്ടപ്പോൾ. ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോസ് ഞാൻ ഇതിൽ കൊടുക്കാം, അപ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയണത്. ഇതിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പൂക്കൾ ഒന്നായിട്ട് കാണൂലല്ലോ, ഒന്നായിട്ട് നിൽക്കുമ്പോൾ പൂക്കൾ കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. അതൊക്കെ ഒരു ടേസ്റ്റഡ് മോഡലാണ്. അതൊക്കെ പിന്നെ എന്താണ് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഡെൻഡ്രോബിയത്തിൽ ഇപ്പോൾ നിറയെ പൂക്കളാണ്. ഇപ്പോൾ ആര് പോവുകയാണെങ്കിലും അവർക്ക് പൂവുള്ള പ്ലാന്റ് തിരഞ്ഞു കൊണ്ടുവരാം. വില എത്ര കുറവാണറിയോ. ഇവിടെ ഞാൻ വേറൊരു അവസാനം ഇതിൽ കാണിക്കാട്ടോ. നാനൂറ്റൻപത് രൂപയാണെന്നാണ് പറഞ്ഞത്. ആ കറുത്ത വലിയ ചട്ടി ഉണ്ടല്ലോ, നമ്മളൊക്കെ പോട്ട് ചെയ്തേക്കണ ചട്ടി, അത് നിറഞ്ഞ് തിങ്ങി നിൽക്കുന്ന പ്ലാന്റിനൊക്കെ നാനൂറ്റൻപത് രൂപയേ ഉള്ളൂ. അതും കോമ്പാക്റ്റും ഒക്കെ ഒക്കെ നാനൂറ്റൻപതിനേ ഉള്ളൂ. പക്ഷെ അതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. മണ്ണിൻ്റെ ചട്ടിയിൽ വലിയൊരു ബുഷിയായ പ്ലാന്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അറുന്നൂറ് രൂപയേ ഉള്ളൂ. നമ്മൾ തൊള്ളായിരം ആയിരം കൊടുത്താലും കൂടി നമുക്കൊന്നും കിട്ടൂല കേട്ടോ, എവിടുന്നും കിട്ടൂല, നമ്മൾ കൊടുക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ വന്നിട്ട് നേരിട്ട് വാങ്ങിച്ചോളി, വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചോളി എന്ന് പറഞ്ഞത്. അത്രയും സന്തോഷം തോന്നുന്ന പ്ലാന്റുകളാണ് ഈ പ്ലാന്റൊക്കെ. നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ചട്ടിയോടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇപ്പോൾ വില ചോദിച്ചിട്ടില്ല, ഒരായിരം ഉറുപ്പ്യൊക്കെ കൊടുത്താൽ എന്തായാലും കിട്ടുന്നുണ്ടാവും. ആയിരം അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ കൊടുത്താലും നഷ്ടമില്ല. അറിയില്ല വില കേട്ടോ, ഞാൻ അത്ര ഉണ്ടോയെന്നും അറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചിട്ടില്ല.
പ്ലാന്റുകളൊക്കെ ആയാലും നമുക്ക് നഷ്ടമല്ല. നമ്മൾ നല്ലൊരു പ്ലാന്റ് നമുക്ക് വാ- ഓ ഈ പൂവിൻ്റെ ഒരു ഭംഗി നോക്കി, എന്തൊരു ഭംഗിയല്ലേ ഈ പൂവ് കാണാൻ. ഓ നല്ല ഭംഗിയാണ്. ട്വിസ്റ്റഡ് മോഡലാണ് കേട്ടോ. ട്വിസ്റ്റഡ് തന്നെ ഇക്കാരം. നിറയെ പൂക്കളും ഉണ്ട്. മാഷാ അല്ലാ, നല്ല പൂക്കളും ഉണ്ട്. ആര് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ആർക്കും നഷ്ടമല്ല കേട്ടോ. ഈ പൂവൊക്കെ ആണെങ്കിൽ അതതിലേറെ ഭംഗി. എത്ര കൊല പൂവാ, മൂന്നോ നാലൊക്കെ കൊല പൂവുണ്ട്.
പൂക്കളും നല്ല ഭംഗി തന്നെ, പ്ലാന്റും നല്ല ഉഷാറാണ്, വിലയും തന്നെ അതിലേറെ. നമ്മൾ പറയില്ലേ ഗുണമെച്ചം വില തുച്ഛമെന്ന് അല്ലേ, വില തുച്ഛം ഗുണം മെച്ചം അങ്ങനെ പറയുന്ന പറയല്ലോ. അതേപോലെയാണ് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ. അതേപോലെ തന്നെ ഇവിടെ ഫെനലോപ്സിസ് ഒക്കെ ഉണ്ട് കേട്ടോ. പഴയ മദർ പ്ലാന്റുകളാണ്. നല്ല ഫെനലോപ്സിസ് ഉണ്ട് മദർ പ്ലാന്റ്. അതും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വില കുറവാണ്. മദർ പ്ലാന്റിനൊക്കെ ആരും വില എന്താണ് കുറച്ച് കൊടുക്കൂല. ഇവർ സാധാ ഫെനലോപ്സിസിൻ്റെ വില പറയണുള്ളൂ. ഓരോ ഭാഗത്ത് ആറും ഈ ആ ഭാഗത്ത് ആറും ഈ ഭാഗത്ത് ആറും അഞ്ചും അഞ്ചും ഒക്കെ ഉള്ള ലീഫുള്ള പ്ലാന്റുകളാണ് ഇവർ നമ്മൾ സാധാ വിലക്ക് പറയണത് കേട്ടോ. എനിക്കെല്ലാ പ്ലാന്റും ഇഷ്ടമായി. ഇഷ്ടമായിട്ട് നമ്മളിപ്പോൾ എല്ലാം കൂടി കൊണ്ടുവരാൻ പറ്റൂലല്ലോ. എന്നാലും എനിക്ക് ഒരുപാട് പ്ലാന്റ് അവിടുന്ന് നല്ല പ്ലാന്റ് നോക്കിയിട്ട് ഞാനൊരു മൂന്നാല് പ്ലാന്റ് അവിടുന്ന് കൊണ്ടുവന്നു. ഈ പൂവൊക്കെയാണ് ഇവിടെ നിറയെ പൂത്തക്കണു. ഒരു മാസം പിന്നെ വിരിയാൻ തന്നെ വേണം, മൊട്ട് വരാനും ഒരുപാട് വേണം. അതേപോലെ തന്നെ ഒരു അഞ്ച് മാസം ആറ് മാസമൊക്കെ ഈ പൂവ് നിൽക്കും. നമുക്കറിയാലോ, ഇവിടെ എനിക്ക് ഇവിടുത്തെ ഒന്നോ രണ്ട് പ്രാവശ്യം പൂത്തക്കണു, ഒരുപാട് കാലം നിൽക്കുന്ന പൂവാണ് ഇത്. പിന്നെ ഇവിടെ നിറയെ എൻ്റെ അടുത്ത് നിറയെ ഉണ്ട് ഈ മഞ്ഞപ്പൂവ്. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ പാൻറ്റും ചട്ടിയും ഒക്കെ ഉഷാറാണ്. ആനി ചേച്ചിൻ്റെ വീട്ടിൽ ചെന്ന പോലെയാണ് കേട്ടോ. നല്ല ചുവന്ന ചട്ടി പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ട് പൂക്കളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. ഡെൻഡ്രോബിയൊക്കെ നിറയെ പൂക്കളുള്ളതുകൊണ്ട് വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഒരു ഒരു എന്തോ ഒരു പ്രത്യേകത. ഇതിൽ മുക്കാറമ്മ മാത്രമേ ഉള്ളൂ പൂക്കൾ കുറച്ച് കമ്മി. അതിപ്പോൾ മഴ ആയതുകൊണ്ട് ഇപ്പോൾ ഇല്ലാതായതാണ്. ഇതുവരെയും പൂക്കളുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലേ, ഓരോരോ സ്പൈക്കുകൾ ഓരോരോ പ്ലാന്റുമ്മേൽ നാലും അഞ്ചൊക്കെയാണ്, ബാക്കിയുള്ളതിലൊക്കെ മുട്ടുമുണ്ട്. ഇതും ഒരു ട്വിസ്റ്റാണ് പറഞ്ഞു, വയലറ്റ് ട്വിസ്റ്റോ അങ്ങനെ എന്തോ പറഞ്ഞു, ബ്ലൂ ട്വിസ്റ്റ് അങ്ങനെ എന്തോന്ന് പറഞ്ഞു കേട്ടോ. ഒരുപാട് പഴക്കമുണ്ടെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അവർ രണ്ട് വർഷം മൂന്ന് വർഷം പഴക്കമുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഈ കൂട്ടത്തിൽ ഈ ഭാഗത്തുള്ളതൊക്കെ ഈ വലിയ ഇതിൽ ഇതൊക്കെയാണ്. ഇതൊരു ഡ്രാഗൺ ടൈപ്പ്. ഈ ഭാഗത്തുള്ളതൊക്കെ കുറച്ച് വലിയ ചെടി തന്നെയാണ്. എന്നാൽ ഇത്ര തന്നെ അങ്ങോട്ട് വലിപ്പമില്ലാത്ത നല്ല ബുഷിയായി നിൽക്കുന്ന ചെടിയുണ്ട് കേട്ടോ. ഇങ്ങനെ ചട്ടിയിൽ വേര് പിടിച്ചത് തന്നെ.
ഇനി നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ വലിയ ചട്ടിയിൽ വെച്ചതുണ്ട് കേട്ടോ. അതൊക്കെ നാനൂറ്റമ്പത് ഉറുപ്പ്യുള്ളൂ. നമുക്ക് ചെറിയ ചകിരി വെച്ച് നിറച്ച ചെറിയ ചട്ടിയിൽ തന്നെ നമ്മൾ തൊള്ളായിരവും തൊള്ളായിരത്തി അമ്പതും അറുന്നൂറും അറുന്നൂറ്റമ്പതും അഞ്ഞൂറ്റമ്പതും, പക്ഷേ അതിൻ്റെ അടുത്തൊക്കെ നാനൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ്റമ്പത് വരെയൊക്കെ ഉള്ളൂ വില. പിന്നെ അങ്ങനെയൊക്കെ ഉള്ള ചട്ടികൾ ഇവിടെ മണ്ണിൻ്റെ ചട്ടിയിൽ വെച്ചിട്ട് അറുന്നൂറേ ഉള്ളൂ. അതും ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്. ഇനി മുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ്റമ്പത് വരെയുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. ഈ പൂവൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നാനൂറ്റമ്പത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. അത് മണ്ണും ചട്ടിയിലല്ല, പ്ലാസ്റ്റിക്കും ചട്ടിയിലാണ്. മണ്ണും ചട്ടിയിൽ വെച്ചതാണ്. മറ്റേതൊക്കെ മണ്ണും ചട്ടിയിൽ തന്നെ വേര് പിടിച്ചതാണ്. ഈ പ്ലാന്റിനൊക്കെ നാനൂറ്റമ്പത് ഉറുപ്പ്യ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പിന്നെ ചട്ടിയിൽ ബുഷിയായിട്ട് വേര് പിടിച്ചതാണ്. അപ്പോൾ ചട്ടി അടക്കല്ലേ അതൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാം വിൽക്കാനുള്ള പ്ലാന്റാണ് കേട്ടോ. നമ്മളൊക്കെ മുട്ട് വരുന്നുണ്ട്. ഇത് യെല്ലോ ബ്രൗൺ ലിപ്പാണത്. ഇതൊക്കെയാണ് നമ്മളെ എന്താ ലവ്വാന അല്ലേ, ലവ്വാന. ഇതൊരു ടെസ്റ്റ് ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. അപ്പം അങ്ങനെ ഈ ഭാഗത്തെ പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ. പിന്നെ ഇത് അവരെ മുൻഭാഗത്താണ് ഈ പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുള്ളത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാതും കാണാം. കുറച്ച് വലിയ വീഡിയോ തന്നെയാണ്. പിന്നെ ഇവിടെയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, ഈ മണ്ണിൻ്റെ ചട്ടിയിലുള്ളതിനൊക്കെ അത്രേ വില ഉള്ളൂ, അറുന്നൂറ് രൂപ. മണ്ണും ചട്ടിയടക്കം അറുന്നൂറ്റി ഇരുപതെന്നോ അറുന്നൂറ്റി അമ്പതെന്നോ അങ്ങനെ എന്തോന്നാണ് പറഞ്ഞത്. ചട്ടിയടക്കം തരികയാണെങ്കിൽ അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാന്നോ അങ്ങനെ എന്തോ പറഞ്ഞു അവർ. ഒന്നും മനസ്സിലാക്കില്ല. ഇതാ ഈ കാണുന്ന ഈ ചെടി ഇതാ ഇത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. കണ്ടില്ലേ എത്രങ്ങാനും നിറയേണ്ടത് കട. നമ്മളൊക്കെ വേണമെങ്കിൽ എല്ലാവർക്കും അത് മാറ്റി വെച്ചിട്ട് ഓരോരോ രണ്ടോ മൂന്നോ കടാക്കിയിട്ട് അഞ്ഞൂറ് റുപ്യക്കും അറുന്നൂറ് റുപ്യക്കും കൊടുക്കുക. അവരതൊന്നും പറയണില്ല. ചട്ടി കൊടുക്കാൻ അറുന്നൂറ്റി ഇരുപത് എന്നാണ് പറയണത്. അപ്പോൾ ചടിക്ക് അഞ്ഞൂറല്ലേ വന്നിട്ടുള്ളൂ നൂറ്റി ഇരുപത് പ്ലാന്റിനും ആകുമ്പോൾ. അതായത് ബുഷിയായി നിൽക്കണുണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് കേട്ടോ. ചോദിച്ചതിനൊക്കെ വില പറഞ്ഞു തരുന്നുണ്ട്, പക്ഷേ ഞാനത് മറക്കുകയാണ് ഇവിടെ എത്തുമ്പോഴത്തേന്.
അപ്പോൾ ഞാൻ ഒരുവിധം പിന്നെ നഴ്സറി പോകുമ്പോഴൊന്നും ഞാൻ വില ചോദിക്കലില്ല. കാരണം എന്തായാലും മറന്നിട്ടുണ്ടാവും, പിന്നെ വിളിച്ച് ചോദിക്കണ്ടേ വെച്ചിട്ട്. നല്ല നമ്മളെ പഴയ സോണി അതാ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. ആരേലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെല്ലും അമർത്തണം കേട്ടോ. Okay, thank you for watching.